തൃശൂർ മാന്നാമംഗലം ആനക്കുഴിയിൽ കിണറ്റിൽ വീണ കാട്ടാന ചരിഞ്ഞു. ആനക്കുഴി സ്വദേശി സുരേന്ദ്രന്റെ വീട്ടുപറമ്പിലെ കിണറ്റിലാണ് കൊമ്പൻ വീണത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്കിടെ ഇന്ന് രാവിലെയാണ് ആന ചരിഞ്ഞത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. ആനക്കുഴി സ്വദേശി സുരേന്ദ്രന്റെ വീട്ടുപറമ്പിലെ കിണറ്റിലാണ് കൊമ്പൻ വീണത്. ആഴമുള്ള വെള്ളമുള്ള കിണറ്റിലാണ് ആന വീണത്. ആനയെ കരയ്ക്ക് കയറ്റാനായി JCB ഉപയോഗിച്ച് മണിക്കൂറോളം പരിശ്രമിച്ച് മണ്ണുമാന്തി ആനയുടെ സമീപത്ത് വരെ എത്തിയതായിരുന്നു. ഇതിനിടെയാണ് ഇന്ന് രാവിലെ 7 മണിയോടെ ആന ചെരിഞ്ഞത്. അനങ്ങാനാവാതെ കിണറിൽ കുടുങ്ങിയ നിലയിലായിരുന്നു ആന കിണറ്റിൽ കിടന്നത്. വീഴ്ചയുടെ ആഘാതത്തിൽ നടുവിനേറ്റ സാരമായ പരിക്കാകാം മരണകാരണം എന്നാണ് നിഗമനം. മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന പ്രദേശമാണ് ആനക്കുഴി. ക്രെയിൻ ഉപയോഗിച്ച് ആനയുടെ ജഡം പുറത്തെത്തിച്ചു. വനത്തിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി സംസ്കരിക്കും. നിരന്തരം ആനശല്യം ഉള്ള മേഖലയാണ് മാന്നാമംഗലം. കഴിഞ്ഞ ദിവസവും ആനക്കുഴി പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരുവെന്ന് വനം വകുപ്പ് അറിയിച്ചു.
അതേ അവസ്ഥ. ഇവിടെ കുറേ റബ്ബറുകൾ വെട്ടാൻ നിൽക്കുന്നുണ്ട്. ആ റബ്ബറൊന്നും വെട്ടാൻ രാത്രി ഒന്നും വെട്ടാൻ പറ്റില്ല. നേരം വെളുത്ത് ആനയൊക്കെ പോയെന്ന് അറിഞ്ഞിട്ട് തന്നെ വെട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും ഒരു പേടിച്ചാണ് ഇങ്ങനെ കുറേ ആളുകളൊക്കെ ഇവിടുന്ന് സ്ഥലം വിട്ട് ഇറങ്ങിപ്പോയി. ഈ ഇറങ്ങിപ്പോകാൻ പറ്റാത്തവർ കൂടി ജീവിക്കണമല്ലോ. അപ്പോൾ ഭയങ്കര വിഷമത്തിൽ ബുദ്ധിമുട്ടിലാണ് ജീവിതം കാര്യങ്ങളൊക്കെ. ഇതൊരു നിത്യേനുള്ള സംഭവം തന്നെയാണ്. ആന വരും, എല്ലാ മൃഗങ്ങളും ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊന്ന് നോക്കണ്ട് വിളിച്ചാൽ വരും. ഇന്നലെ തന്നെ രാത്രി 12 മണിക്കൂടെ ഉണ്ടായത്. 1 മണിയായപ്പോഴത്തേക്ക് അവർ വന്നു കാര്യങ്ങളൊക്കെ വേണ്ടല്ലേ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കണം. ഇതിപ്പോ ഈ പൈപ്പിലേക്ക് ഇറങ്ങിപ്പോയ പോലെ ഇങ്ങനെ ടൈറ്റിൽ ഇറങ്ങിപ്പോയാൽ ആനയ്ക്ക് അനങ്ങനെ ചെയ്യാൻ പറ്റാനുള്ള. അപ്പൊ അങ്ങനെയുള്ള ശ്വാസം മുട്ടലൊക്കെ മരിച്ചേക്കണമെന്ന് തോന്നുന്നു.
ഇതിപ്പോ ഇവിടെ ചക്ക തിന്നാൻ വന്നായിരിക്കണം.
ആ, ഇവിടെ തൊട്ട് പ്ലാവുകളുണ്ട്. ഒരു പ്ലാവ് രണ്ട് പ്ലാവൊക്കെ അത്യാവശ്യം ചക്കയ്ക്ക് വേണ്ടി മാത്രം നിർത്തണം, അല്ലാണ്ടൊക്കെ മുറിച്ച് കളയും. അപ്പൊ അങ്ങനെ പ്ലാവിൽ ആ വീട്ടുകാർക്ക് വേണ്ടി രണ്ടു ചക്ക ഉണ്ടായിരുന്നു. ആ ചക്ക ഇരുന്നോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അനക്കം കേട്ടിട്ട് വേഗം ലൈറ്റ് ഇട്ടു ആ വീട്ടുകാർ. അപ്പൊ ഞാൻ എങ്ങനെയായിട്ട് കറങ്ങി തിരിഞ്ഞ് പുറകോട്ട് വന്നപ്പോ ഈ കിണറിന്റെ ആനക്കറിയില്ലല്ലോ. ആന ഊരെ കുത്തി ഇങ്ങനെ ഇറങ്ങിപ്പോയി താഴത്തേക്ക്. അപ്പൊ ഉണ്ടാക്കുന്ന സംഭവമാണ്.